സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാണ്ട.
ശംഭുവിന്റെ പരിപാടി ജിഞ്ചറിന്റെ ആണെന്ന് പറഞ്ഞു. ഭയങ്കര ക്രൗഡ് ഉണ്ടാവും, 3000 പേരുണ്ട്.
3000
എമ്പുരാന്റെ ആ ലെവലിലാണ് സെറ്റ് പരിപാടിയിലൊക്കെ.
കുറച്ച് കൂടുതലാണോ എന്നൊരു സംശയം.
30 പേര്, 30 പേരില് ഒരു 5 പേര് അവിടുന്ന് മറ്റേ ഹോട്ടലിലെ ആൾക്കാരൊക്കെ വന്ന് അവസാനം ഇരുത്തേണ്ടി വന്നു.
അങ്ങനെ സംഭവിക്കില്ല, സംഭവിക്കും.
അവർക്ക് തന്നെ അറിയില്ല അവരാരാ, അവരെന്തിനാ വന്നത്. വൻ ജനാവലി.
എന്നിട്ട്
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ശംഭു ഒരു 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 പേരല്ലേ? അല്ലേ? അതെന്നെ കണ്ടിട്ടിട്ടതാണോ? ജനിച്ചിട്ട് കണ്ടതിന് ശേഷം ഇട്ടതാണോ? വളർന്നിട്ടിട്ടാണോ ശംഭു എന്ന് പേര്?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
അല്ല, ഒരു ദിവസം സ്കൂളിൽ പോകാൻ നോക്കുമ്പോ ഇങ്ങനെ വെച്ചിട്ട്
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
അതോ വിളിപ്പേര് വന്നാണോ ശംഭു?
അത് എങ്ങനെയോട്ടെ എനിക്ക്.
പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
ശംഭു ഒരു ഭയങ്കര യുണീക്ക് പേരുമാണ്. കാരണം ആരും അങ്ങനെ
ഇടില്ലെന്നായിരിക്കും പറയാ.
എന്നൊരു മാതിരി ഊതരുത്.
അങ്ങനെ അതുകൊണ്ടാണല്ലോ ഉജ്ജ്വലൻ, യുണീക്നെസ് ഉണ്ട് എന്തൊക്കെ പറഞ്ഞു.
ശംഭു സാറ്.
കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഉജ്ജ്വലൻ ശംഭു.
എന്താ നിന്റെ ഉദ്ദേശം? അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.